അല്ലാഹുവേ പടച്ചവനെ, നീ ഞങ്ങൾക്ക് ബർക്കത്ത് ചൊരിയണേ റഹ്മാനായ റബ്ബേ. എന്റെ പ്രിയപ്പെട്ട സഹോദരരെ, മഹാനായ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുല്ലാഹ് പറയുകയാണ്, മനുഷ്യർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണങ്ങൾ നൽകുന്നത് മൂന്ന് രീതിക്കാണ്. അതിലൊന്നാമത്തത് ഒരു വ്യക്തി ചെയ്യുന്ന തെറ്റുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ വെച്ച് തന്നെ അവനെ ശിക്ഷിക്കുന്നതാണ്. അവൻ ചെയ്ത തെറ്റുകൾ, ആ തെറ്റുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ശിക്ഷ ഈ ഭൂമിയിൽ വെച്ച് തന്നെ നൽകുന്നതാണ്. അതുപോലെ തന്നെ അത് ആഖിറത്തിലേക്ക് മാറ്റിവെക്കുന്നതാണ്. രണ്ടാമത്തെ വിഷയം, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്ക് പരീക്ഷണങ്ങൾ കൊടുത്തത് അവന്റെ തെറ്റുകൾ പൊറുക്കപ്പെടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ആ വ്യക്തി അല്ലാഹുവിന്റെ ആ പരീക്ഷണത്തിൽ അദ്ദേഹം ക്ഷമിക്കുകയാണ് എങ്കിൽ ഒരുപാട് പാപങ്ങൾ അല്ലാഹു അവന് പുറത്തു കൊടുക്കുന്നതാണ്. ചില ആൾക്കാർ അല്ലാഹു ഈ ഭൂമിയിൽ പരീക്ഷിക്കുന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാളെ സ്വർഗത്തിൽ അല്ലാഹു ഉന്നത പദവി നൽകാൻ വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും പരീക്ഷണങ്ങളുണ്ട്. പരീക്ഷണങ്ങൾ ഉണ്ടാവാത്ത ഒരാളും ഈ ഭൂമിയിൽ ഉണ്ടാകില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും പരീക്ഷണങ്ങളുണ്ട്. പരീക്ഷണങ്ങൾ ഉണ്ടാവാത്ത ഒരാളും ഈ ഭൂമിയിൽ ഉണ്ടാകുകയില്ല. ആ പരീക്ഷണങ്ങൾ പല രീതിക്കാണ്. ചിലർക്ക് രോഗങ്ങൾ കൊണ്ട് പരീക്ഷണങ്ങൾ ഉണ്ടാകാം, ചിലർക്ക് മാനസിക വിഷമങ്ങൾ കൊണ്ട് പരീക്ഷണങ്ങൾ ഉണ്ടാകാം, ചിലർക്ക് കടങ്ങൾ കൊണ്ട് പരീക്ഷണങ്ങൾ ഉണ്ടാകാം. അങ്ങനെ പല രീതിക്കാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരീക്ഷണങ്ങൾ. അല്ലാഹുവേ, നീ വലിയ വലിയ പരീക്ഷണങ്ങൾ തൊട്ട് ഞങ്ങളെ കാക്കണേ പടച്ചവനെ. ഈ ഭൂമിയിലെ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നീ നൽകണേ ആമീൻ. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, എല്ലാ സന്തോഷങ്ങൾക്ക് ശേഷവും ഒരു ദുഃഖമുണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പോൾ അല്ലാഹുവിന്റെ പരീക്ഷണങ്ങൾ ഒരു മനുഷ്യന് ജനനം മുതൽ മരണം വരെ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. അപ്പൊ അല്ലാഹു നമുക്ക് ദുആ ചെയ്യാൻ, പടച്ചവനെ ഖാലിഖായ റബ്ബേ, നീ ഞങ്ങൾക്ക് അനുഗ്രഹങ്ങൾ ധാരാളം നൽകണേ റഹ്മാനേ. എന്റെ പ്രിയപ്പെട്ട സഹോദരരെ, അല്ലാഹു തന്ന അനുഗ്രഹങ്ങൾ ഈ ഭൂമിയിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് വേണം? അല്ലാഹുവിന്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് അല്ലാഹു തന്ന അനുഗ്രഹങ്ങൾ അത് ഏത് മേഖലയിലാണെങ്കിലും, ഭവനങ്ങളിലാണെങ്കിലും, മക്കളിലാണെങ്കിലും, കുടുംബങ്ങളിലാണെങ്കിലും, ഏത് മേഖലയിലാണെങ്കിലും, നമ്മളെ സാമ്പത്തികപരമാണെങ്കിലും അതൊക്കെ ഈ ഭൂമിയിൽ നിലനിൽക്കാൻ അല്ലാഹുവിന്റെ റസൂൽ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് കുറച്ച് കാര്യങ്ങൾ. അല്ലാഹുവിന്റെ ഖുർആൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് അല്ലാഹു നിഅമത്തുകൾ തരുമ്പോൾ നിങ്ങൾ ആ നിഅമത്തുകൾ അനുസരിച്ച് നിങ്ങൾ ഇബാദത്തുകൾ വർധനവ് ചെയ്യുക. അങ്ങനെ നിങ്ങൾ വർധനവ് ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ നിഅമത്തുകളെ അല്ലാഹു അധികരിപ്പിച്ചു തരുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിലേക്ക് സമ്പത്തുകൾ കടന്നു വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? അല്ലാഹുവിന് തൃപ്തിപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക, ദാനധർമ്മങ്ങൾ ചെയ്യുക, സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യുക, കാരുണ്യ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുക. ഇതൊക്കെ നമ്മളെ സമ്പത്തിൽ അല്ലാഹു ധാരാളം വർധനവ് നൽകാൻ ഒരു കാരണമാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നേരെ മറിച്ച് നമുക്ക് അനുഗ്രഹങ്ങൾ കിട്ടുമ്പോൾ നമ്മൾ തെറ്റുകൾ ചെയ്ത് പാപങ്ങൾ ചെയ്ത് പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിനെതിരായി നമ്മൾ നടന്നാൽ പരിശുദ്ധ ഖുർആൻ നോക്കിയാൽ നമുക്ക് കാണാവുന്നതാണ്, വലിയ വലിയ ശിക്ഷകൾ നമ്മളെ പിടികൂടുന്നതാണ്. അല്ലാഹു നമ്മെ കാക്കുമാറാകട്ടെ. വലിയ വലിയ ശിക്ഷകൾ നമ്മെ പിടികൂടും, നമുക്ക് താക്കീത് തന്നിട്ടുണ്ട് പരിശുദ്ധ ഖുർആൻ. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹങ്ങൾ നമ്മൾക്ക് നൽകുമ്പോൾ നമ്മൾ ധാരാളം ഇബാദത്തുകൾ വർധനവ് ചെയ്യുക. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബിയാണ് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. മഹാനവരുടെ അരികിലൂടെ ഒരിക്കൽ ഒരു മനുഷ്യൻ ഇങ്ങനെ നടന്നു പോവുകയാണ്. ഒരു രോഗിയായ മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ ശരീരം മുഴുവനും വല്ലാതെ ക്ഷീണിച്ചിരിക്കുകയാണ്. വല്ലാതെ കഷ്ടപ്പെട്ട് വല്ലാതെ അദ്ദേഹത്തിന്റെ കണ്ണുകളിലും അദ്ദേഹത്തിന്റെ ശരീരങ്ങളിലും അദ്ദേഹത്തിന്റെ ആ ക്ഷീണത്തെ അറിയാമായിരുന്നു. അദ്ദേഹം ഒരു മാനസിക രോഗിയായിരുന്നു. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലൂടെ നടന്നു പോകുന്ന ആ മനുഷ്യൻ അങ്ങനെ എന്തുകൊണ്ടും രോഗങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന്റെ ശരീരം വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ ആ മനുഷ്യനെ മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അടുത്ത് വിളിച്ചിട്ട് അദ്ദേഹത്തിന്റെ ചെവിയിൽ ഓതി കൊടുക്കുകയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഫാസിബ്തും അന്നമാ ഖലഖനാകും അബഥൻ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. അങ്ങനെ മഹാനവറുകൾ ആ മനുഷ്യന്റെ ചെവിയിൽ ഈ ആയത്ത് ഓതിക്കൊടുക്കുകയാണ്. ഈ ആയത്ത് ഓതിക്കൊടുത്തപ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ മനുഷ്യന്റെ രോഗങ്ങൾ, ആ രോഗിയായ മാനസിക രോഗം പിടിച്ച മനുഷ്യന്റെ രോഗങ്ങൾ മുഴുവനും മാറുകയാണ്. അപ്പോൾ മഹാനവറുകൾ ഈ ആയത്ത് ഓതിക്കൊടുത്തപ്പോൾ ആ മനുഷ്യന്റെ രോഗം അങ്ങ് മാറിപ്പോയി എന്നുള്ളതാണ്. ഈ സംഭവം അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ അറിയുകയാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് അല്ലാഹുവിന്റെ റസൂൽ ചോദിക്കുകയാണ്, ഇബ്നു മസ്ഊദേ, നീ ഏത് ആയത്താണ് നീ ഓതിക്കൊടുത്തത്? ആ സമയത്ത് മഹാനവറുകൾ പറയുകയാണ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഫാസിബ്തും അന്നമാ ഖലഖനാകും അബഥൻ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. നബിയേ, ഈ ആയത്താണ് ഞാൻ ഓതിക്കൊടുത്തതെന്ന് മഹാനവറുകൾ അല്ലാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്. അപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, എന്റെ ഈ ശരീരം ആരെ കയ്യിലാണോ അവനെ കൊണ്ട് സത്യം, ഈ ആയത്ത് ഒരാൾ പർവ്വതത്തിന്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് ഓതിയാൽ ആ പർവ്വതം യഥാർത്ഥ വിശ്വാസിയായിക്കൊണ്ട് ഈമാൻ പൂർണ്ണമായി കൊണ്ട് ആ മനുഷ്യൻ ഒരു പർവ്വതത്തിന്റെ മുകളിൽ കയറി ആയത്ത് ഓതിയാൽ ആ പർവ്വതം പോലും നീങ്ങിപ്പോകുന്നതാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അല്ലാഹുവിൽ യഥാർത്ഥ വിശ്വാസിയായിക്കൊണ്ട് ഈ ആയത്ത് ഓതിയാൽ ആ പർവ്വതം പോലെ നീങ്ങി പോകുമെന്ന് അല്ലാഹുവിന്റെ റസൂൽ നമ്മെ പഠിപ്പിക്കുകയാണ്. അത്രത്തോളം പവർഫുള്ളായ ഒരായത്താണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ ആയത്ത്. ഇതാരാണ് പറഞ്ഞത്? കളവ് പറയാത്ത നേതാവ് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, അല്ലാഹുവിന്റെ റസൂൽ. അപ്പൊ അല്ലാഹുവിന്റെ ഖുർആനിന്റെ ആയത്തുകളൊക്കെ വലിയ മഹത്വമുള്ള ആയത്തുകളാണ്. അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു സൂറത്താണ്. ഈ സൂറത്തിനെ കുറിച്ചാണ്, ഇതിന്റെ ശ്രേഷ്ഠതയെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ മനസ്സിലെ മുറാദുകൾ, നമ്മുടെ മനസ്സിലൊരു ആഗ്രഹം പെട്ടെന്ന് നമുക്ക് നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് ഓതാനുള്ള ഒരു ആയത്തിനെയാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞ, ഒരു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഓരോരുത്തർക്കും വ്യത്യസ്തമായ ആഗ്രഹങ്ങളാണ്, അവരുടെ മനസ്സിൽ പല പല ആഗ്രഹങ്ങളാണ്. അപ്പൊ ആ ആഗ്രഹങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ നമുക്ക് നടത്തി തരേണ്ടതുണ്ട്. അങ്ങനെയുള്ള അത് നടത്തി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു സൂറത്തിനെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അത്രയും മഹത്വമുള്ള ഒരു സൂറത്താണ്. ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളും ഓരോ ആവശ്യങ്ങളുമാണ് മനസ്സിലുള്ളത്. ആ ആവശ്യങ്ങൾ പെട്ടെന്ന് നമുക്ക് നടന്നു കിട്ടണം. അങ്ങനെയുള്ള ഒരു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് സൂറത്ത് നൂഹാണ്. ഈ സൂറത്ത് നൂഹ് 28 ആയത്ത് മാത്രമാണുള്ളത്. 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ സൂറത്ത് നമുക്ക് ഓതി തീർക്കാം. മഹത്തുക്കളായ പണ്ഡിതന്മാര് പറയുന്നു സൂറത്ത് നൂഹിനെ കുറിച്ച്, ഒരാൾ സൂറത്ത് നൂഹ് പാരായണം ചെയ്തിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് അവൻ പ്രാർത്ഥിച്ചാൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി കൊടുക്കുന്നതാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നു, സൂറത്ത് നൂഹ് ഓതിയതിനു ശേഷം നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരും. ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിലുണ്ട്, പല പല ഉദ്ദേശങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നവർ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ നിങ്ങളെ മനസ്സിലുള്ള ആവശ്യങ്ങൾ പെട്ടെന്ന് തന്നെ അല്ലാഹു നിറവേറ്റി തരാൻ വേണ്ടിയിട്ട് സൂറത്ത് നൂഹ് നിങ്ങൾ പാരായണം ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുക. ഖാലിഖായ റബ്ബ് നിങ്ങളുടെ ആവശ്യങ്ങൾ അല്ലാഹു പെട്ടെന്ന് നിറവേറ്റി തരുന്നതാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് ഈ സൂറത്ത് നൂഹ് എങ്ങനെ പാരായണം ചെയ്യണം, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടിയിട്ട് എങ്ങനെ പാരായണം ചെയ്യണമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുകയാണ്. എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടിയുള്ളത്? ളുഹർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ 3 പ്രാവശ്യമോ, ളുഹർ നമസ്കാരം കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ 3 പ്രാവശ്യമോ ഓതിയതിനു ശേഷം അവൻ ഓതുമ്പോൾ അവന്റെ ആവശ്യം മനസ്സിൽ കരുതണം. മനസ്സിൽ കരുതിയിട്ട് അവൻ ഓതണം. ഓതിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് അവൻ ദുആ ചെയ്താൽ, പ്രാർത്ഥിച്ചാൽ അല്ലാഹു നിനക്ക് ഉത്തരം നൽകുന്നതാണ്. അങ്ങനെ എത്ര ദിവസം ചെയ്യണം? 3 ദിവസം നമ്മളിങ്ങനെ ചെയ്യണം. ഒന്നിൽ 3 ദിവസം അല്ലെങ്കിൽ 7 ദിവസം ഇങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കുക. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരുന്നതാണ്. ഒരുപാട് ആവശ്യങ്ങൾ നമ്മളെ കൂട്ടത്തിലുള്ളവർ കൊണ്ട് ചിലർ രോഗികളാണ്, ചിലർക്ക് സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, ചിലർ കടങ്ങളുണ്ട്, ചിലർ കച്ചവടക്കാരുണ്ട്, ചിലർ പല പല വിഷമങ്ങളാൽ കഴിയുന്നവരുണ്ട്. മഹാരഥന്മാരായ ഇമാം യാഫി റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള മഹത്തുക്കളാണ് ഈ സൂറത്തിന്റെ പ്രതിഫലത്തെ നമുക്ക് പറഞ്ഞു തന്നത്. അതുപോലെ ഒരുപാട് പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ളുഹർ നിസ്കരിച്ചതിന് ശേഷം സൂറത്ത് നൂഹ് നിങ്ങളൊന്ന് പാരായണം ചെയ്ത് നോക്ക്, നിങ്ങളുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആൻ ഞങ്ങൾക്ക് ഇരുലോക വിജയികളെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കാൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.
പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ.
മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിൽ ഉണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.